കുടുംബപരമായ സർവതോമുഖമായ ഐക്യത്തിനും അഭിവൃദ്ധിക്കും ചെയ്യുന്ന വിശിഷ്ടമായ ചില അനുഷ്ഠാനങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. പ്രത്യേകിച്ച് ദാമ്പത്യ ഐക്യത്തിനാണ് അതിൻ്റെ പ്രാധാന്യം. ഗൗരീശങ്കര കലശം എന്നാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നാമം. ഗൗരീശങ്കരം എന്നുദ്ദേശിക്കുന്നത് ശിവനും പാർവതിയും ഒരുമിച്ചുള്ള ഭാവമാണ്. ശിവശക്തി ഐക്യ ഭാവമാണ് ഗൗരീശങ്കരം. ഗൗരീശങ്കരം എന്ന പേരിൽ ഒരു രുദ്രാക്ഷം തന്നെയുണ്ട്. അത് ഇരട്ടമുഖ രുദ്രാക്ഷമാണ്. രണ്ടേ രണ്ട് മുഖമേ ഉള്ളൂ. എന്നാൽ പരസ്പരം വേർതിരിച്ചറിയാനാവാത്ത രീതിയിൽ പ്രത്യേകമായ രൂപം കൊണ്ടിരിക്കുന്ന ഒരു രുദ്രാക്ഷ കായുടെ പേരാണ് ഗൗരീശങ്കരം. ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇതാണ്: അത്രമേൽ പരസ്പരം ലയിച്ചു ചേർന്ന ശിവശക്തി ഭാവമാണ് ഗൗരീശങ്കര സങ്കല്പം. മാതാ പാർവതീദേവി പിതാദേവോ മഹേശ്വര എന്ന പ്രാചീന സങ്കല്പം വെച്ച് നോക്കുമ്പോൾ ആദിമ ദേവതാ സങ്കല്പത്തിൻ്റെ കാലഘട്ടത്തിൽ മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ മാതൃഭാവത്തിൽ ശക്തിയായ പരമേശ്വരിയും വംശത്തിൻ്റെ മുഴുവൻ പിതൃഭാവത്തിൽ മഹാദേവനെയും സങ്കല്പിച്ചിരുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം പരമമായ കുടുംബ ഐക്യം, സ്നേഹം ഇതെല്ലാം ഉടലെടുക്കുന്നതിന് ആ പാർവതി പരമേശ്വര പൂജ തന്നെയാണ് ഏറ്റവും പ്രധാനം. അങ്ങനെയുള്ള പൂജകളിൽ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളതാണ് ഗൗരി ശങ്കര കലശം എന്നറിയപ്പെടുന്ന പൂജാവിധി. ശരിയായ രീതിയിൽ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും നല്ല വ്രതാനുഷ്ഠാനത്തോടുകൂടി ഈ ഗൗരീശങ്കരം അനുഷ്ഠിക്കുന്നതായാൽ പാർവതി പരമേശ്വര അനുഗ്രഹം ആ കുടുംബത്തിൽ എല്ലാ കാലത്തും ഉണ്ടാകുമെന്നാണ് സങ്കല്പം. നന്ദി, നമസ്കാരം.